Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം ഇരുപത്തിയെട്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്കൂളുകൾക്ക് ക്രിസ്മസ് അവധി ഇരുപത്തിനാല് മുതൽ തുറക്കുന്നത് ജനുവരി അഞ്ചിന്. കോവിഡ് ഡ്യൂട്ടിക്കിടയിൽ മരിച്ച ഡോക്ടർമാർക്ക് നഷ്ടപരിഹാരം. തിരുവല്ലത്തെ പുതിയ പാലം ഏപ്രിലിൽ തുറക്കും. ലോക സിനിമയുടെ ജാലകം തുറക്കുന്നു. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തുടക്കം. നാട് കടന്ന് ചക്ക സീസൺ. വാർത്തകൾ വിശദമായി. സ്കൂളുകൾക്ക് ക്രിസ്മസ് അവധി ഇരുപത്തിനാല് മുതൽ തുറക്കുന്നത് ജനുവരി അഞ്ചിന്. ഇത്തവണ പന്ത്രണ്ട് ദിവസമാണ് അവധി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് പരീക്ഷ പുനഃക്രമീകരിച്ചിരുന്നു. എൽ പി വിഭാഗം ഒഴികെയുള്ള പരീക്ഷകൾ പതിനഞ്ചിന് തുടങ്ങും. എൽ പി പരീക്ഷകൾ പതിനേഴിനാണ് ആരംഭിക്കുക. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ പരീക്ഷകൾ പതിനേഴിന് അവസാനിക്കും. കോവിഡ് ഡ്യൂട്ടിയിൽ മരിച്ച ഡോക്ടർമാർക്ക് നഷ്ടപരിഹാരം. ഡ്യൂട്ടിക്കിടെ കോവിഡ് ബാധിച്ച് മരിച്ച സ്വകാര്യ ആശുപത്രികളിലെ അടക്കം ഡോക്ടർമാരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ പദ്ധതി പ്രകാരമുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി വിധി. സ്വകാര്യ ഡോക്ടർമാർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതി പ്രകാരമുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയില്ലെന്ന ബോംബെ ഹൈക്കോടതി വിധി റദ്ദാക്കി. തിരുവല്ലത്തെ പുതിയ പാലം ഏപ്രിലിൽ തുറക്കും. പാലം വരുന്നതോടെ ഗതാഗതക്കുരുക്ക് മാറിക്കിട്ടും. പരിചയമില്ലാത്ത യാത്രക്കാർ തിരുവല്ലം ജംഗ്ഷനിലെത്തിയാൽ എങ്ങോട്ട് പോകുമെന്നറിയാതെ ബുദ്ധിമുട്ടാറുണ്ട്. പാലം വരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. തിരുവനന്തപുരത്തേക്ക് തിരിയുന്ന ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകുന്ന അപകടവും കുറയും. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണ കാലാവധി പതിനെട്ട് മാസം. പാലത്തിന്റെ നീളം നൂറ്റി ഇരുപത് മീറ്റർ, വീതി എട്ട് മീറ്റർ. ലോക സിനിമയുടെ ജാലകം ഇവിടെ തുറക്കുന്നു. നമ്മുടെ സ്വന്തം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി. എട്ട് ദിവസം തിരുവനന്തപുരത്തെ പത്ത് തിയേറ്ററുകളിലായി എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റിയാറ് ചലച്ചിത്രങ്ങൾ കാണികൾക്ക് വിരുന്നാകും. നാടുകടന്ന് ചക്ക സീസൺ. ചക്ക സീസൺ തുടങ്ങിയതോടെ ചക്ക തേടി തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ എത്തിത്തുടങ്ങി. ഇനി മലയാളിക്ക് ചക്ക രുചി തേടി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. വിളയാൻ പോലും നിൽക്കാതെ ചെറു ചക്കകൾ വരെ നാട് കടത്തുകയാണ്. ഇവ ചക്ക വിഭവങ്ങളായി തിരിച്ച് കേരളത്തിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഒരു മുഴുവൻ ചക്കയ്ക്ക് അൻപത് രൂപ മുതൽ നൂറ് രൂപ വരെ വിലയുണ്ട്. കൗതുക വാർത്തകൾ. ഒരു വയസ്സും ഒൻപത് മാസവും നീന്തിക്കടന്നത് നൂറ് മീറ്റർ. ഒരു വയസ്സും ഒൻപത് മാസവും മാത്രം പ്രായം വരുന്ന വേദ പരേഷ് എന്ന കൊച്ചുമിടുക്കി നൂറ് മീറ്റർ നീന്തിക്കടന്ന് പുതിയ റെക്കോർഡ് സ്വന്തമാക്കി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നീന്തൽ താരമാണ് വേദ. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ വേദയുടെ നാട് മഹാരാഷ്ട്രയിലെ രത്നഗിരിയാണ്. കായികം. G Kishore sports university V C. തെലങ്കാനയിലെ യങ് ഇന്ത്യ സ്പോർട്സ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി മലയാളിയായ ജി കിഷോർ തിരഞ്ഞെടുക്കപ്പെട്ടു. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ മേഖലാ ഡയറക്ടറും Karyavattom L N C P E പ്രിൻസിപ്പാളുമായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച കിഷോർ കഴിഞ്ഞ ജൂലൈയിൽ ഔദ്യോഗികമായി വിരമിച്ചെങ്കിലും കഴിഞ്ഞ മാസം വരെ താൽക്കാലികമായി ചുമതലയിൽ തുടരുകയായിരുന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പൈൽസ്, ഫിസ്റ്റുല, പൈലോനിഡൽ സൈനസ് തുടങ്ങിയ മലദ്വാര സംബന്ധമായ രോഗങ്ങളാണ്. എന്താണ് ഏറ്റവും സാധാരണമായ പൈൽസ് എന്ന രോഗം എന്ന് നോക്കാം. പല കാരണങ്ങൾ കൊണ്ട് പൈൽസ് വരാം. ദീർഘകാലമായിട്ടുള്ള മലബന്ധം, പാരമ്പര്യം, ചില കരളിന്റെ അസുഖങ്ങൾ എന്നിവ മൂലം മലദ്വാരത്തിന്റെ താഴെ അറ്റത്തുള്ള രക്തക്കുഴലുകൾ വീർത്ത് മലം പോകുമ്പോൾ നെല്ലിക്ക പോലെ തള്ളി വരികയും അത് കഴിഞ്ഞ് നല്ല ചുവന്ന രക്തം കമോഡിൽ ചീറ്റി പോവുകയും ചെയ്യുന്നതാണ് പൈൽസിന്റെ ലക്ഷണങ്ങൾ. പൈൽസിന്റെ ചികിത്സ എന്ന് പറയുന്നത് പണ്ടുകാലത്ത് ഓപ്പൺ സർജറി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് minimal access surgeries like stapler hemorrhoidectomy, hemorrhoidal artery ligation തുടങ്ങിയവ വന്നു. ഇന്ന് പൈൽസിന്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് മിനിമൽ ആക്സസ്, വളരെ ചെറിയ രീതിയിലുള്ള മുറിവ് മാത്രമുണ്ടാക്കിയിട്ട് ലേസർ ചികിത്സയാണ്. പൈൽസിലേക്കുള്ള രക്തക്കുഴലുകളെ ലേസർ വഴി കരിച്ചു കളയുകയും മുറിവില്ലാതെ പൈൽസിലേക്കുള്ള മെയിൻ രക്തക്കുഴലുകളെ വേദനയില്ലാത്ത മുകൾ ഭാഗത്ത് വെച്ച് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ് രീതി. അപ്പോൾ പൈൽസിന്റെ ലേസർ ശസ്ത്രക്രിയയുടെ ഗുണം മുറിവ് കാണുകയില്ല, ആശുപത്രിവാസം കുറച്ചു മതിയാകും, എന്നാൽ അധികം ചെലവും ഉണ്ടാവുകയില്ല. ഇനി ഫിസ്റ്റുല എന്ന് പറയുന്നത് വളരെ വലിയ സബ്ജക്റ്റാണ്. എന്നാലും ലളിതമായി ചുരുക്കി പറയാം. മലദ്വാരത്തിന്റെ തൊട്ടുമുകളിലുള്ള മലം വരുന്ന ലാസ്റ്റ് പോർഷൻ, അതായത് മലാശയം എന്ന വൻകുടലിന്റെ ഭാഗം കഴിഞ്ഞിട്ട് മലദ്വാരം വരെയുള്ള ഏനൽ കനാലിൽ അകത്തു നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ പുറത്തേക്ക് വന്ന് മലദ്വാരത്തിന് ചുറ്റുമായി ഒരു ദ്വാരത്തിലൂടെ പുറത്തു വരികയും അതുവഴി രക്തവും പഴുപ്പും വരികയും ചെയ്യുന്ന അവസ്ഥയാണ് ഫിസ്റ്റുല. അത് ലളിതമായി നടുക്ക് ബാക്കിലായി ഒറ്റ ട്രാക്ക് അഥവാ വഴി മാത്രം വച്ചിട്ട് വരുന്നുണ്ട്. അത് സിമ്പിളാണ്. എന്നാൽ മരത്തിന്റെ വേര് പോലെ പല ശാഖകളായിട്ട് വരാം. അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസമാണ്. അതിൻ്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്, അതിനെക്കുറിച്ച് വിശദമായി പറയുന്നില്ല. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം ഇഡിയോപ്പതിക്, അതായത് കാരണം എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ്. ഫിസ്റ്റുല ട്രീറ്റ്മെന്റിനും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് ഫിസ്റ്റുല നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ. ഇപ്പോഴത്തെ കാലത്ത് ഫിസ്റ്റുല ലേസർ തുടങ്ങിയ ശസ്ത്രക്രിയകൾ വഴി മുറിവ് കുറച്ച് വലിയ വേദനയില്ലാതെ ചെയ്യാൻ കഴിയും. ഇനി ഫിഷർ എന്നാൽ മലദ്വാരത്തിൻ്റെ ബാക്കിൽ നീളത്തിലുള്ള ഒരു മുറിവ് വന്ന് മലദ്വാരത്തിൽ എപ്പോഴും വേദനയും ഭയങ്കരമായ മലബന്ധവും മലം പോയി കഴിഞ്ഞാൽ അസഹനീയമായ വേദനയും ഒക്കെയാണ് അതിൻ്റെ ലക്ഷണം. അത് ചികിത്സിക്കുന്നത് മലദ്വാരം ചുരുങ്ങിപ്പോകുന്നതിനെ വികസിപ്പിക്കുന്ന സ്ഫിങ്ക്ട്രോട്ടമി എന്ന ട്രീറ്റ്മെൻറ്റിലൂടെയാണ്. അതും ലേസർ വഴി അധികം വേദനയില്ലാതെ ചെയ്യുവാൻ കഴിയും. പൈലോനിഡൽ സൈനസ് ആകട്ടെ നട്ടെല്ലിൻ്റെ താഴെ അറ്റത്ത് മലദ്വാരത്തിൻ്റെ തൊട്ട് മുകളിലായി ഒരു സിസ്റ്റ് വളരുകയും അതിനകത്ത് നിന്നും പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിൻ്റെ കാരണമാണ് രസകരം. നമ്മുടെ ശരീരത്തിലെ മുടി പൊഴിഞ്ഞിട്ട് നട്ടെല്ലിൻ്റെ നടുക്കുള്ള ചാലുപോലെയുള്ള ഭാഗം വഴി താഴോട്ട് വന്ന് ഈ രണ്ട് ബട്ടക്കിനിടയിലുള്ള ഗട്ടറിൽ ട്രാപ്ഡ് ആവുകയും നടക്കുമ്പോൾ ആ ബട്ടക്കിൻ്റെ ചലനം കാരണം ഇതൊരു നെഗറ്റീവ് പ്രഷറിൽ മാംസത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യും. ആ ടഫ്റ്റ് ഓഫ് ഹെയർ അല്ലെങ്കിൽ മുടിയുടെ ചെറിയൊരു കൂമ്പാരം അതിനകത്ത് പെടുമ്പോൾ അവിടെ ഇരുന്ന് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കി പഴുപ്പായി മാറുന്നതാണ് പൈലോനിഡൽ സൈനസ്. അതിനും ലേസർ ചികിത്സ വളരെ ഇഫക്റ്റീവാണ്. ഓപ്പൺ സർജറി ആണെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളും മാംസഭാഗവും തൊലിയും കംപ്ലീറ്റായി നീക്കം ചെയ്തിട്ട് ആ മുറിവ് തനിയെ ഉണങ്ങാൻ അനുവദിക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, മലദ്വാര സംബന്ധമായ ഇത്തരം രോഗങ്ങൾ നിസ്സാരമായി കാണരുത്. ഒരാളുടെ നിത്യജീവിതത്തിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണമാകും. തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല, പൈലോനിഡൽ സൈനസ് എന്നിവയ്ക്ക് നൂതനമായ ലേസർ ചികിത്സ വളരെ ഇഫക്റ്റീവാണ്. വലിയ ഓപ്പറേഷൻ്റെ വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും ഇല്ല. ഇനി അടുത്ത ഞായറാഴ്ച കേട്ടുമുട്ടുന്നത് വരെ നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം: സർജൻ ഡോക്ടർ എസ് കെ അജയകുമാർ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ പതിനൊന്നര മുതൽ വൈകിട്ട് ആറ് വരെ. E N T doctor Atul Krishna രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കാം nine zero seven two double four two zero nine eight, zero four seven one double two zero one eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
പൈൽസ് എന്ന രോഗം മനുഷ്യർക്ക് സാധാരണമാണ്. മൃഗങ്ങളിൽ ഇവ കാണാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഏത് മൃഗത്തിലാണ് കാണുന്നത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത ആഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati F M, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.